നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ ലോകമെമ്പാടുമുള്ള സ്നേക്ക് മാസ്റ്റർ ടീമിനെ, പ്രോഗ്രാമിനെ സ്നേഹിക്കുന്ന, നമ്മളെ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും എന്താ ക്രിസ്മസ് ആശംസകൾ. എന്തായാലും ഈ ക്രിസ്മസ് ദിനത്തിന് സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നഗരൂരടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ. അദ്ദേഹത്തിൻ്റെ പ്രായമുള്ള അമ്മ മാത്രമേ ഉള്ളൂ. ഒരുപാട് എന്താ പറയുക കോളുകൾ വെയിറ്റിംഗ് ഉണ്ട്. പറയുന്നത് ഇന്നലെയൊക്കെ എനിക്ക് ഇന്നലെ ഞാനൊരു കോള് കോരാണിയിൽ പോയിട്ട് 9 മണിക്ക് കാത്തിരുന്ന കോള് രാവിലെ 4:30-ക്കാണ് കഴിഞ്ഞത്. പക്ഷെ കിട്ടിയില്ല. ഒരു മഴവെള്ളം പോകുന്ന പൈപ്പിനകത്താണ്. പക്ഷേ പൈപ്പ് നേരെ കുഴിയിലേക്കാണ് പോകുന്നത്. 4:30 തലയിട്ടിരും തലയിട്ട് അവസാനം അത് പോയി കുഴിക്കകത്തുണ്ട്. പിന്നെ കുഴി ഇളക്കണ്ടെന്ന്, അതിൻ്റെ സ്ലാബ് ഇളക്കണ്ടെന്ന് ആ ഓണർ പറഞ്ഞു. അപ്പോൾ കണ്ണിന് ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക തല മത്തായിരിക്കുന്നു. അപ്പോൾ നമ്മൾ അതിനിടയ്ക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് വിളിച്ച് നമ്മളുടെ വന്നത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങൾ പങ്കുവെക്കാം. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം സുരേഷ്.
പേര്
എൻ്റെ പേര് പ്രസി എന്നാണ്, പ്രശാന്ത് എന്നാണ് പേര്.
പ്രശാന്ത് പേര്. ഇതിപ്പോൾ എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇത് ഞാൻ കാണുന്നെന്ന് പറഞ്ഞാൽ പുല്ല് ഇത് പൂ പറിക്കാനായിട്ട് വന്നപ്പോൾ ഇവിടെ രണ്ടു മൂന്ന് പൂച്ചകളാണ് കിടക്കുന്നു, പട്ടി കിടക്കുന്നു. അപ്പൊ ഈ പൂച്ചയെ ഞാൻ കല്ലെടുത്തെറിഞ്ഞപ്പോൾ അതങ്ങ് പോയി. അപ്പോഴാ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ടെണ്ണം രണ്ട് സൈഡിലായിട്ട് പോയി. അപ്പൊ എനിക്ക് തോന്നുന്നു ഒന്നീ ചേനത്തണ്ടനോ അണലിയോ അങ്ങനെയുള്ള ഇതിനകത്ത് തന്നെ കയറി.
എഴിഞ്ഞേറി രണ്ടും ഒന്ന് തന്നെയാണ്. ഇതിനകത്ത് തന്നെ കയറിയെന്ന് പുള്ളിക്കാൻ
അന്നേരം ഞാൻ ഈ വടിയും കൊണ്ട് നിൽക്കുക.
ഇവിടെ വേറെ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഓ, ഇതിനകത്തൊക്കെ ഈസി ആയിട്ട്. ഓ, ഇതാ ഇതിലേ കയറി. ഇതാ എഴഞ്ഞൊരു പാട് കിടക്കുന്നുണ്ടോ ഇവിടെ? ഇതാ ഇവിടെ ഒരെണ്ണം കയറി. ഇതാണ്ടോ പാട് കിടക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഇതിനകത്ത് എന്തായാലും നമുക്ക് അധികം പണിയില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് അധികം സാധനങ്ങളില്ല. കയറി പാട് മാത്രമേ കാണൂ. ഒരു പാട് നടക്കുന്നു, ഒരുപാട് ഇതാ ഇങ്ങനെ നടക്കുന്നു രണ്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പൈപ്പിനകത്തോ അല്ലെങ്കിൽ ഈ എന്താ പറയുക ഈ ഷീറ്റിനകത്തോ എന്തെങ്കിലും കാണാനേ സാധ്യത. ഇതിനകത്തെന്തായാലും ഇല്ല, എടുക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ നമുക്കിവിടെ ഈ രണ്ട് തലമുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നത് ഇതിനകത്തോട്ട് കയറും. പക്ഷെ ഇതിനകത്ത് വന്നാൽ ഇതിനകത്ത് വേറെ ഇതിനകത്ത് എന്തായാലും ഇല്ല, അതിനകത്തില്ല. അതങ്ങനെ വെച്ച് എഴഞ്ഞ് വരണമെങ്കിൽ നമുക്ക് അപ്പുറത്തോട്ട് കയറിക്കോളൂ. ഇതിനകത്തുമില്ല. അതാ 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 അടിപൊളി. പുള്ളിക്കാരൻ പറഞ്ഞത് പുള്ളിക്കാരന് മാറിയില്ല, നമുക്കും മാറില്ല. പുള്ളിക്കാരൻ പറഞ്ഞ അണലി ചേനത്തണ്ടൻ എന്ന് സത്യം പറഞ്ഞതാ അടിപൊളി. രജി, ഇത് രണ്ടല്ല കേട്ടോ രജി. ഇതാ എൻ്റെ അമ്മ, എൻ്റെ അമ്മ, അതിൻ്റെയൊക്കെ ഊറ്റം നോക്കി. രണ്ടല്ല മൂന്ന്. അതിൽ പിന്നെ ഇതാ ഇത് കണ്ടോ, ഇത് ഇണ ചേർന്ന് കഴിഞ്ഞ് മുട്ട അതിൻ്റെ വയറ്റിൻ്റെ അത് ഇതായി തുടങ്ങി. ഇതാ നോക്കിയേ, അതിൻ്റെ പടം പൊഴി. അതും അതല്ല, അതും ഫീമെയിൽ. അടിപൊളി. ഇതാ പോണു, നല്ല സ്പീഡ്. എനിക്ക് തോന്നുന്നത് വേണ്ട, ഇതാണ് നല്ല സ്പീഡ്. അത് ഇതിപ്പോൾ എനിക്ക് കണ്ടിട്ട് ഫീമെയിലാണ് കൂടുതലെന്ന് തോന്നുന്നു. പക്ഷേ എനിക്കത് അത്ര കണ്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമുക്കത് നോക്കിയാൽ ചിലപ്പോൾ അതിലുപരി ഇവർ എഴിഞ്ഞു പോയാൽ മിക്കവാറും അപ്പുറത്തെ പൈപ്പിൽ കയറാനാണ് സാധ്യത കൂടുതൽ കേട്ടോ. അത് നോക്കിക്കോ, എഴിഞ്ഞു പോയാൽ മിക്കവാറും. ഞാൻ പണ്ട് ട്രെയിനിങ് കൊടുത്ത ഓർമ്മയാണ് എനിക്ക്, വനം വകുപ്പിന് പൈപ്പ് ഉപയോഗിച്ച് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ അമ്മ, എല്ലാം കിഴട്ട് സാധനങ്ങൾ. എന്ത് സൈസ് നോക്കി എൻ്റെ അമ്മ. അതാ നോക്കി, അതാ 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 പോയി പൈപ്പിൽ കയറി, അതോ പൈപ്പിൽ കയറി, അയ്യോ അത് പോയി പൈപ്പിൽ കയറി. അത് നോക്കിയത് എന്ത് സൈസ് നോക്കി കണ്ടോ. എന്തായാലും മാറ്റിങ് ഇണചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഞാൻ ഇപ്പം നമുക്ക് ഇത് മൂന്ന് പേര് ആ പൈപ്പിൽ കയറി. പൈപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത് നമുക്ക് അടിവശം പൈപ്പല്ല, അടിവശം ഓപ്പൺ. നമ്മൾ ഈ വെള്ളം പോകാനൊക്കെ മഴവെള്ളം പോകാൻ വേണ്ടി പാത്തി വെക്കും. പക്ഷേ ആസ്പെറ്റോസിൻ്റെ അവിടെ ആ പാത്തിക്കകത്താണ് പോയി. നോക്കി ഞാൻ കാണിക്കാം.
കണ്ടോ, കണ്ടോ, ഇതോ ഇരിക്കുന്ന ഒരാൾ, ഇതായിരിക്കുന്ന രണ്ടുപേര്, കണ്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ദാ ഇവിടെ ഒരു അണലി എഴഞ്ഞ് വരുമ്പോൾ നമ്മളിങ്ങനെ ഒരു പൈപ്പ് വെച്ച് കൊടുത്താൽ ഈ പൈപ്പിന് ഇത് നമുക്ക്, ഇത് ഞാൻ ട്രെയിനിങ് കൊടുത്തത്, ഇത് ഇപ്പോഴും കണ്ടുപിടിച്ചതല്ല. ഞാൻ ആദ്യ കാലഘട്ടത്തിൽ നമ്മളെ വനം വകുപ്പിന് ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് പിടിപ്പിക്കുന്നത്. ഇത് ഇതിൻ്റെ മൂഡ് അങ്ങ് നമ്മളെ പ്രോഗ്രാം നമ്മൾ ഇടയ്ക്ക് പരിചയപ്പെടുത്തി ഇവിടെ അങ്ങ് സീൽ ചെയ്യും, ഒരടപ്പം കിടും. അടപ്പിട്ടിട്ട് ഇത് എഴഞ്ഞ് വരുമ്പോൾ ഇതങ്ങ് മുന്നേ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിങ്ങനെ കയറി വരുമ്പോൾ ഇതിനകത്ത് സേഫായിട്ട് വെക്കാം, അല്ലെങ്കിൽ ചാക്കിലേക്ക് തട്ടാം. എന്നിട്ട് വീണ്ടും അതുപോലെ അടുത്തതിനെ അതുപോലെ എടുക്കാം, ചാക്കിലേക്ക് തട്ടാം. അടിപൊളി. കണ്ടാ, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഓടിപ്പോയി കൈ കൊണ്ട് എടുക്കുമ്പോഴാണ് അപകടങ്ങളൊന്നും ഉണ്ടാകുന്നത്. കണ്ടോ, ഇതുണ്ടോ, ഇതിൻ്റെ കളർ നോക്കിക്കോളൂ. ഇവർ മൂന്ന് മൂന്ന് കളറാണ്, നോക്കിക്കോളൂ. മൂന്നും മൂന്ന് കളറാണ്, കണ്ടോ, ഒരേ കളറല്ല. നോക്കിട്ടോ, തല നോക്കിക്കോളൂ, വലിയ തല അതുണ്ട്, അത് വലിയ മെയിലിൻ്റെ തലയാണ്, കണ്ടോ, വലിയ തല. അത് കറുപ്പ് കൂടുതലുണ്ട്, അതൊരു കളർ, അത് മറ്റൊരു കളർ കണ്ടോ. അതിന് പക്ഷേ അത് പടം പൊഴിച്ചുകൊണ്ട് ആ കളർ അങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് പടം പൊഴിക്കാറായത്. ഇത് കണ്ടോ, ഇത് പടം പൊഴിക്കാറായി, അതാണ് ഈ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിൻ്റെ കളർ പടം പൊഴിക്കാറാണ് ഈ ഡാർക്ക് കളർ. മറ്റത് നല്ല ആക്റ്റീവ് കേട്ടോ, നല്ല ആക്റ്റീവ്. ഇതാ ഇതാണ്ട, നമ്മളത് കയറണം നോക്കിയോ, ഇതാ കണ്ടോ, ഇതിനകത്ത് കയറി കണ്ടോ, ഇതിനകത്ത് കയറി കഴിഞ്ഞു കണ്ടോ, ഇതിനകത്ത് കയറി കഴിഞ്ഞു കണ്ടോ, ഇതിനകത്ത് കയറി കഴിഞ്ഞു വരണം. അപ്പം നമ്മളിത് അടച്ചിരുന്നെങ്കിൽ മറ്റേതും അവിടെ വന്ന് കയറി. ഇത് കണ്ടോ, അടുത്തതും വന്ന് കയറി നോക്കിക്കോളൂ. കണ്ടോ, അടുത്ത ആളും അതിൽ കയറുന്നുണ്ട് കണ്ടോ, രണ്ടാമത്തെ ആളും അതിൽ കയറി കണ്ടോ, രണ്ടാമത്തെ ആളും അതിൽ കയറി കണ്ടോ. അത് ഫീമെയിൽ, എൻ്റെ വയറുണ്ടോ, വയറിൽ കുഞ്ഞുങ്ങളുണ്ട് കണ്ടോ, വയറുണ്ടോ, തുടിഞ്ഞിരിക്കുന്ന വയറുണ്ടോ, നല്ല തുടിഞ്ഞിരിക്കുന്ന വയറുണ്ടോ. അത് രണ്ടുപേരും ഇതിനകത്ത് കയറിയിട്ടുണ്ട്, നോക്കിക്കോളുക. ഇതാ ഒരാൾ ഇവിടെ കയറി, എവിടെയാ? ഇതാ ഇതിനകത്ത് കണ്ടോ, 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 ഒരാൾ ഇതിനകത്ത് കയറി കണ്ടോ. അടിപൊളിയായിട്ട് ചെറിയ പൈപ്പാണ്, നമ്മൾ കണ്ടായിരിക്കും നമുക്ക് ചെറിയ പൈപ്പാണ്, പക്ഷേ ഇത് മതി. മൂന്ന് പേരും താണ്ട. നമ്മളെന്തായാലും ഈ മൂലയ്ക്ക് വെക്കാം. ഇതിനകത്ത് ഒരു മൂന്ന് പേരെ ഞാൻ തട്ടി അടിപൊളി. നോക്കിയോളൂ, മൂന്ന് പേര് നല്ല സൈസ്. എൻ്റെ അമ്മോ, ഇദ്ദേഹത്തിൻ്റെയൊക്കെ കടി കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ. ദാ ഈ കിടക്കുന്ന അതിഥി എൻ്റെ ഓർമ്മ ശരിയാണ്, എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ അച്ഛനെ ഗോപാലകൃഷ്ണൻ എന്നായിരുന്ന ഒരാളിനെ ഒരു 35 വർഷങ്ങൾക്ക് മുന്നേ, 35 വർഷം 40 വർഷത്തോളാവുന്നു, അണലിയുടെ കടിയേറ്റ് എൻ്റെ അമ്മ അദ്ദേഹം ഇന്നലെ സന്ധ്യയ്ക്ക് കടിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ മരണപ്പെട്ടു. 24 മണിക്കൂർ പോലും അദ്ദേഹം ജീവിച്ചിരുന്നില്ല, അത്രയ്ക്ക് മാരകമായ കടിയാണ്. പിന്നെ അതിന് കുറേ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിഥി അവിടെ നിന്ന് കിട്ടി. ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് ആ പറമ്പിൽ അവിടെ നിന്ന് ആ കടി കിട്ടിയ സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ വരുന്ന ആൾ ഫീമെയിലാണ്. അദ്ദേഹവും എന്താ പറയുക, പ്രഗ്നൻ്റാണ്, ഇണചേർന്ന ആളാണ്. ഇതുണ്ടോ, ഇത് ഇണചേർന്ന ആളാണ്. പക്ഷേ ഇദ്ദേഹമൊക്കെ പ്രസവിക്കണമെങ്കിൽ ഒരു 28-30 കുഞ്ഞുങ്ങളോളം പ്രസവിക്കാനുള്ള കപ്പാസിറ്റി ഇദ്ദേഹത്തിനുണ്ട്. രണ്ടും ഒരേ കളർ നോക്കി, ഒരേ പാറ്റേൺ, ഏകദേശം ഒരേ നീളം. പക്ഷേ പ്രായത്തിന് മാത്രം ഒരു 2 വയസ്സ്, ഒരു വയസ്സിൻ്റെ 2 വയസ്സിൻ്റെ വ്യത്യാസം ഇവർ തമ്മിൽ കാണുന്നു. അത് നമുക്കറിയാം, നമ്മൾ പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റും. അറിയാമല്ലോ, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസമൊക്കെ അറിയാൻ പറ്റും. കണ്ടോ, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം അറിയാം. രണ്ടുപേരും ഫീമെയിൽ അതിഥികളാണ്, ഇണചേർന്ന അതിഥികളാണ്. മുട്ടയിടാറായ അതിഥി, വല്ല പ്രസവിക്കാറായ മുട്ട തന്നെയാണ് യഥാർത്ഥത്തിൽ മുട്ടയാണ് വയറ്റിന് തയ്യാറാവുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. മുട്ട വയറ്റിനകത്ത് വെച്ച് പൊട്ടി പൊട്ടി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നു. അതിലുപരി നമുക്കൊരു സന്തോഷമുള്ളതെന്ന് നമ്മൾ നമ്മുടെ യാത്രക്കിടെ ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ. ഒരു ഞാൻ പറഞ്ഞല്ലോ, 5 ഫീമെയിലും ഒരു മെയിലും കിട്ടിയ അനുഭവം എനിക്കുണ്ടായിരുന്നു. നമ്മുടെ ഈ മേനംകുളത്തിനടുത്ത് എന്താ പാടിക്കവിളാണ് ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് വൃത്തിയാക്കുന്ന പാടിക്കവിളാന്നാണ് എൻ്റെ ഓർമ്മ, വൃത്തിയാക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം. അതുപോലെ തന്നെ വെഞ്ഞാറമൂട് നമ്മുടെ ജോത്സ്യൻ പുള്ളി വിളിച്ചിട്ട് പുള്ളിയുടെ ഒരു റോഡിൻ്റെ ഒരു വഴിയുടെ അതിർത്തിയിൽ നിന്ന് 5 മൂർഖനെ കിട്ടിയതിൽ 4 പെണ്ണായിരുന്നു, ഒരൊറ്റ ആണേ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ അറിയാം, നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ പറഞ്ഞാൽ അത് നമ്മൾ അതിനെ പഠിക്കാൻ ശ്രമിക്കും. പരമാവധി കിട്ടുന്ന ഏതൊക്കെയാണ്, ആണാണോ പെണ്ണാണോ, അല്ലെങ്കിൽ എന്ത് കളറുണ്ട്, അതിനെന്തെങ്കിലും മുറിവുകളുണ്ടോ എന്നൊക്കെ നമ്മൾ അറിയാൻ ശ്രമിക്കാറുണ്ട്. മറ്റൊരു അതിഥിയുടെ കളറുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഉത്തര കൊലക്കേസ് സമയത്ത് നമ്മൾ പറഞ്ഞു ജനലിൽ കൂടെ ഇങ്ങനെ പാമ്പ്. പക്ഷേ ഇതിപ്പോൾ കയറുന്നത് ആ പൈപ്പ് ഉള്ളതുകൊണ്ട് പൈപ്പിൽ കൂടി പിടിച്ചാണ് കയറുന്നത്. നോർമലി ഒരു അണലിയെപ്പോലുള്ള പാമ്പുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നമ്മൾ പൈപ്പോ ഇങ്ങനെ കല്ലൊക്കെ അടുക്കി വെച്ചാൽ ജനൽ തുറന്നു കഴിഞ്ഞാൽ അകത്തേക്ക് കയറാം. കാരണം നമുക്ക് ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു കുട്ടിക്ക് അണലിയുടെ കടിയേറ്റ് കട്ടിൽ വെച്ച് കടിയേറ്റ് കുട്ടി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് മൂന്ന് പേരും കണ്ടോ, മൂന്നിലും രണ്ടുപേരും മൂന്നുപേരും മൂന്ന് കളറാണല്ലോ. ഒരാൾ പടം പൊഴിച്ചിട്ടുണ്ട്, ബാക്കി രണ്ടുപേരും പടം പൊഴിച്ചിട്ടില്ല. നല്ല ആരോഗ്യമുള്ള. എന്തായാലും ഈ വർഷം ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ജിക്ക് ഒരു 30, 20, 50, 55, 60 കുഞ്ഞുങ്ങളെ നമുക്കിവിടെ 60-ൽ കൂടുതൽ കുഞ്ഞുങ്ങളെ രണ്ട് ഫീമെയിലിൽ നിന്ന് നമുക്കിവിടെ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ എന്തായാലും ഭാഗ്യം ആ പൂച്ചകളാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യവാന്മാരായി മാറിയത്. അല്ലെങ്കിൽ ഇത് ആ നായ്ക്കൾ ആണ് അത് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യവാന്മാരായി മാറിയത്. നോക്കിയാൽ ഇദ്ദേഹത്തിൻ്റെ രണ്ടുപേരുടെയും ചുണ്ട് കണ്ടോ, ഈ ഫീമെയിലിൻ്റെ ചുണ്ടിൻ്റെ പ്രത്യേകത, ഫീമെയിൽ ആണെങ്കിൽ ചുണ്ട് കണ്ടോ നല്ല കൂർത്തിരിക്കുന്നു കണ്ടോ, ഇത് കണ്ടോ. പക്ഷേ ആ വലുതിൻ്റെത് കുറച്ചുകൂടി പരപ്പാണ്, കൂർത്തിട്ടില്ല. പക്ഷേ ഒരെണ്ണത്തിൻ്റെ ചെറുതിൻ്റെത് നല്ല കൂർത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. അവർ മൂന്നുപേരും നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് വേണം. അല്ലെങ്കിലും അവർ സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ചേട്ടാ സുരേഷ് ജി, അപ്പോൾ ചാക്കിൻ ചേരാമോ?
ഏകദേശം 40ഓളം കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ പെണ്ണ് അതിഥിയാണ് ഇദ്ദേഹം. കണ്ടോ, പെണ്ണ് അതിഥിയാണ് ഇദ്ദേഹം. ഇനി അടുത്തതും അദ്ദേഹം അദ്ദേഹം അടുത്ത ആൾ മുന്നോട്ട് പോകുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കണ്ടോ. അപ്പോൾ ഇദ്ദേഹവും കണ്ടോ, ഇപ്പം നമുക്ക് രണ്ട് കള്ളാണ് ഇപ്പോൾ അടുത്തടുത്ത് കാണാൻ പറ്റുന്നുണ്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഒരാളങ്ങനെ വിഷയം ഇപ്പം നമുക്ക് പണി തരാന്നുള്ള രീതിയിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ഇദ്ദേഹവും ഇദ്ദേഹവും കണ്ടോ കണ്ടോ കണ്ടോ. ഇത് സത്യം പറഞ്ഞാൽ എല്ലാം കണ്ടോ, എല്ലാം ഫീമെയിലാണ് കേട്ടോ, ഫീമെയിൽ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനിന്ന് പണിയുണ്ട്. കാരണം പിന്നെ അടുത്ത അതിഥികളെ ഇവിടെ നിന്നിട്ട് കിട്ടിത്തുടങ്ങും. അടുത്ത അതിഥികളെ എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ, 2 ദിവസം കഴിഞ്ഞ് ഇന്ന് മിക്കവാറും ഇന്ന് വൈകിട്ടൊക്കെ ഇതിൻ്റെ ആണതിയിലൂടെ കാണും. എനിക്കൊന്ന് ആ ഇത്രയും സാധനങ്ങൾ ഉണ്ട്, പക്ഷെ നമ്മൾ കണ്ടില്ല. ഇപ്പോൾ രണ്ടെണ്ണം വിളിച്ച് ഞാൻ പാക്ക് ചെയ്തിട്ട് പോയല്ല, ഒരാളുടെ അങ്ങനെ പുറകിലുണ്ട്. നമ്മൾ ഇത് ഇവരൊന്ന് ശാന്തമാകട്ടെ എന്ന് പറഞ്ഞ്, ഇവരൊന്ന് സൈലൻ്റ് ആവട്ടെ എന്ന് പറഞ്ഞ് ഞാനതിനെ വെയിറ്റ് ചെയ്തത്. കണ്ടോ, രണ്ടുപേരും ചാക്കിനകത്ത് അങ്ങനെ എല്ലാം. എന്തായാലും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പറമ്പ് വൃത്തിയാകുമെങ്കിൽ 6-7 കുറയാതെ എന്തായാലും കിട്ടും. പെട്ടെന്ന് തിരിച്ച് വേണമെങ്കിൽ വരാം. വേണ്ട, ഇതാ 3 പേരും നമ്മളങ്ങനെ ചാക്കിലാക്കി. ഇതാ 3 പേരും ഇതാ അടിപൊളി. ഒരു സംഭവം ഉള്ളത് 3 നല്ല സൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ നഗരൂരടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന്, ഞാൻ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അവിചാരിതമാണെങ്കിൽ പോലും, ഇവിടെ ഒത്തിരി പാമ്പുകളുള്ള സ്ഥലമാണല്ലോ, ഒരു മേഖലയാണിത്. അവിചാരിതമാണെങ്കിൽ പോലും അദ്ദേഹം പോറിക്കാണ്ട് ഇറങ്ങിയ സമയത്ത് കണ്ട 3 നല്ല ഒത്ത മുഴുത്ത അണലി അതിഥികളെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ക്രിസ്മസ് ദിനത്തിൽ ഏറ്റവും ശാന്തിയുടെ സമാധാനത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ദിനമായ ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ അതിഥിയെ കിട്ടിയതിൽ സന്തോഷം. അദ്ദേഹത്തിന് എന്താ പറയുക, ഉപദ്രവിക്കണമെന്നുള്ള ചിന്ത നമ്മളന്ന് ഒരു വലിയ വടിയായിട്ട് നിന്ന്, വടിയാണുമ്പോൾ ചില ആളുകൾക്ക് അത് അടിക്കാനാണ് നല്ല. അപ്പോൾ ലോകമെമ്പാടുമുള്ള ക്രിസ്മസ് ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാർ ഗുരുജനങ്ങൾക്കൊക്കെ നമ്മുടെ 3 അതിഥികളെ ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ആശംസകൾ നേർന്നു. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.